സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി മിത്രം പുരസ്കാരം ലഭിച്ച മണലിൽ മോഹനനെ വടകര എഫാസിന്റെ നേതൃത്വത്തിൽ വടകര പൗരാവലി ആദരിച്ചു. വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ KP Bindu ഉദ്ഘാടനം ചെയ്തു.
2015-20 കാലയളവിലെ കൗൺസിലിലേക്കാണ് മണൽ മോഹനേട്ടൻ്റെ സാന്നിധ്യം വടകര നഗരസഭയിലേക്ക് വീണ്ടും വന്നെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഏതൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നമ്മുടെ സമൂഹവും പൊതുവിൽ ഇന്ന് അഭിമുഖീകരിക്കുന്ന വിഷയം മാലിന്യ പ്രശ്നം തന്നെയാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹം തിരക്കേറിയ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയം, അതിൽ നിന്ന് ചിലരെങ്കിലും വേറിട്ട വ്യക്തിത്വങ്ങളായിട്ട് മാറുന്നുണ്ട്. അതിലൊരു വ്യക്തി എന്നുള്ള രീതിയിലേക്കാണ് ശ്രീ മണലിനെ കാണുന്നത്. കാരണം മാലിന്യ സംസ്കരണ രംഗത്ത് വടകര നഗരസഭയ്ക്ക് വേണ്ട എല്ലാ പിന്തുണയും തന്നുകൊണ്ട് 2017 കാലഘട്ടത്തിൽ വടകര നഗരസഭയിൽ ആസൂത്രണം ചെയ്ത ഹരിയാലി ഹരിതകർമ്മ സേനയുടെ കോർഡിനേറ്ററായിട്ടാണ് ഇന്ന് ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ചു വരുന്നത്. അന്ന് വലിയൊരു ദൗത്യം എന്നുള്ള രീതിയിലേക്ക് കുടുംബശ്രീ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സഹോദരിമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഹരിയാലി ഹരിതകർമ്മ സേന എന്ന ആ ഒരു പ്രസ്ഥാനം വടകര നഗരസഭയിൽ ആദ്യമായിട്ട് രൂപീകരിച്ചപ്പോൾ അതിനെല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് അതിൻ്റെ ഒരു കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുകയും പിന്നീട്.
TVA Jaleel അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണലിൽ മോഹനന് എഫാസ് ഭാരവാഹി KV Sasidharan ഉപഹാരം നൽകി. തുടർന്ന് വടകരയിലെ വിവിധ സാമൂഹിക, സാംസ്കാരിക, സന്നദ്ധ സംഘടനകളും ഉപഹാരം നൽകി അനുമോദിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന നിർവാഹക സമിതി അംഗം പ്രൊഫസർ K Sreedharan മുഖ്യപ്രഭാഷണം നടത്തി. C Valsakumar, R Balaram, KU Bini, K Sreedharan, PK Krishnadas, PM Leena, TK Ashraf, KK Bichula, PP Chandrasekharan, PP Rajan, Valsalan Kuniyil, T Sreenivasan, VP Girish Babu, Balakrishnan Kanappally തുടങ്ങിയവർ സംസാരിച്ചു. മണലിൽ മോഹനൻ മറുപടി പ്രസംഗം നടത്തി. അനുമോദന പരിപാടിയോടനുബന്ധിച്ച് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്ന വിഷയത്തിൽ നടത്തിയ ഉപന്യാസ രചനാ മത്സരത്തിൽ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയ T Vishnupriya, Thanmaya Biraj, M Nivedya എന്നിവർക്ക് KP Bindu സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വടകര മ്യൂസീഷ്യൻസ് വെൽഫെയർ അസോസിയേഷൻ മധുരം മോഹനം പ്രകൃതി ഗീതിക എന്ന പേരിൽ ഗാനസദസ്സും അവതരിപ്പിച്ചു. പരിസ്ഥിതി മിത്രം പുരസ്കാരമായി ലഭിച്ച തുക പരിസ്ഥിതി മേഖലയിലെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നൽകുമെന്ന് മണലിൽ മോഹനൻ പറഞ്ഞു. ഈ തുക വിനിയോഗിക്കുന്നതിനായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ ഏൽപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.